നിറയെ നായക്കുട്ടികളും പശുക്കളും പൂച്ചകളും കോഴികളും താറാവുകളുമൊക്കെയുണ്ട് സൗഭാഗ്യ വെങ്കിടേഷിന്റെ വീട്ടിൽ. ഇതിനെയെല്ലാം വളർത്തുവാൻ പാകത്തിന് ഒരു വലിയ വീടുമാണ് അടുത്തിടെ വാടകയ്ക്കെടുത്തത്. അവിടെ പുറംപണികൾക്കായി ജോലിക്കാരെ വെക്കാമായിരുന്നിട്ടും അതു വേണ്ടെന്നു വച്ച് എല്ലാ ജോലികളും തനിച്ചാണ് സൗഭാഗ്യ ചെയ്യുന്നത്. അടുക്കളയിലേക്ക് മാത്രമാണ് സഹായികളെ നിർത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമാണ് ആർത്തവ വേദനയ്ക്കിടയിലും പശുക്കളെയും നായ്ക്കളെയും കോഴികളെയും താറാവുകളെയുമെല്ലാം നോക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന വീഡിയോ സൗഭാഗ്യ പങ്കുവച്ചത്. രാവിലെ എഴുന്നേറ്റപ്പോൾ മുതലുണ്ടായിരുന്ന വയറുവേദനയും നടുവേദനയും ക്ഷീണവും തളർച്ചയുമൊന്നും വകവെക്കാതെ പൊടിക്കൈ ചികിത്സകൾ ചെയ്ത് തന്റെ പണികളിലേക്ക് ഇറങ്ങുകയായിരുന്നു സൗഭാഗ്യ. അതിനിടെ വേദന സഹിക്കാനാകാതെ ഇടയ്ക്ക് വിശ്രമിക്കുന്ന സൗഭാഗ്യയേയും വീഡിയോയിൽ കാണാം. മകളുടെ ഈ വീഡിയോ കണ്ട് ഹൃദയം നുറുങ്ങുന്ന വേദനയോടെയാണ് അമ്മ Thara Kalyan ഒരു കമന്റ് ഇട്ടത്. സൗഭാഗ്യയുടെ വീഡിയോയ്ക്ക് താഴെ എന്റെ ഹൃദയം മുറിയുന്നു എന്നർത്ഥം വരുന്ന my heart bleeds എന്ന വാക്കാണ് വിഷമത്തോടെ Thara Kalyan കുറിച്ചത്. You were like this only, I grew up watching you working എന്നാണ് ഇതിന് സൗഭാഗ്യ നൽകിയിരിക്കുന്ന മറുപടി. എന്നാൽ സൗഭാഗ്യയെ അഭിനന്ദിച്ചാണ് ആരാധകർ കമന്റുകളിടുന്നത്. മാം, നിങ്ങൾ ഭാഗ്യം ചെയ്തവരാ, ഈ മോൾ എത്ര സിമ്പിളാണ് എന്നാണ് ഒരു ആരാധിക കുറിച്ചത്. സാധാരണ പലരും കട്ടിലിൽ നിന്നെഴുന്നേൽക്കാതെ ചുരുണ്ടുകൂടി കിടക്കുന്ന ദിവസങ്ങളാണ് ആർത്തവ ദിനങ്ങൾ. രാവിലെ എഴുന്നേറ്റപ്പോൾ സഹിക്കാനാകാത്ത വയറുവേദനയായിരുന്നുവെങ്കിലും വയറിൽ ഹോട്ട് ബാഗ് വെച്ച് ചൂട് കാപ്പി കുടിച്ച് അല്പനേരം വിശ്രമിച്ച് സൗഭാഗ്യ എഴുന്നേറ്റത് നിരവധി വീട്ടുജോലികളിലേക്കാണ്. അലക്കാനുള്ള തുണികളും മറ്റും പെറുക്കിയിട്ട് സാധനങ്ങൾ ഒതുക്കി അടിച്ചുവാരി പശുവിനും നായക്കുട്ടികൾക്കും ഭക്ഷണം കൊടുത്ത് അതിനിടെ അല്പനേരം ഇരിക്കുന്നതും വീഡിയോയിൽ കാണാം. ചില ജോലികൾക്ക് അമ്മയ്ക്ക് പിന്നാലെ കൂടുന്ന സുധാപ്പുവിനെയും കാണാം. അലക്കിയ തുണികൾ മുകളിലേക്കെടുക്കാനും മറ്റു സഹായങ്ങൾക്കും അർജുനും സൗഭാഗ്യയ്ക്കൊപ്പം എത്തുന്നുണ്ട്. വീട്ടുജോലിക്കാർ ഉണ്ടെങ്കിലും അവർ അടുക്കളയിലാണ് കൂടുതൽ പണികൾ ചെയ്യാറുള്ളത്. പുറം പണികൾക്ക് സഹായത്തിനായി ഒന്നോ രണ്ടോ പേരുണ്ട്. അലക്കിയ തുണികൾ മുകളിലേക്കെടുക്കാനും മറ്റു സഹായങ്ങൾക്കുമെല്ലാമായി അർജുനും സൗഭാഗ്യയ്ക്കൊപ്പം എത്തുന്നുണ്ട്. വേദന മറന്നു നടന്ന മണിക്കൂറുകൾക്കൊടുവിൽ എല്ലാം കഴിഞ്ഞ് വിശ്രമിക്കുന്ന സൗഭാഗ്യയെയും വീഡിയോയിൽ കാണാം. നേരത്തെയും സൗഭാഗ്യ ഒരു മടിയും കൂടാതെ വീട്ടുജോലികൾ ചെയ്യുന്ന വീഡിയോ പങ്കുവച്ചിരുന്നു. അതിനെല്ലാം പ്രശംസയും നേടിയ സൗഭാഗ്യയുടെ ഏറ്റവും പുതിയ വീഡിയോയും ഇരുകൈയും നീട്ടിയാണ് ആരാധകർ സ്വീകരിച്ചിരിക്കുന്നത്. പല താരങ്ങളും വീട്ടിൽ ജോലിക്കാരെ വെച്ചാണ് കാര്യങ്ങൾ മാനേജ് ചെയ്യുന്നത്. എന്നാൽ അക്കൂട്ടത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തയാണ് സൗഭാഗ്യ. മകളും കുടുംബവും ഒരുമിച്ച് കൊണ്ടുപോകുന്നതിനൊപ്പം ഒരു ഡാൻസ് സ്കൂളും വീട്ടിലെ ഓമന മൃഗങ്ങളെയും ചെടികളെയുമെല്ലാം സൗഭാഗ്യ ഒരുപോലെ പരിപാലിക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.